ചേട്ടാ, കുട്ടികൾക്ക് പറ്റിയ കുറച്ച് ലൈറ്റ് വെയിറ്റ് ഗിഫ്റ്റിംഗ് ഓപ്ഷൻസ് കാണിച്ചു തരാമോ?
ഓ, അതിനെന്താ മാഡം, നമ്മളതിൽ ഒരുപാട് കുട്ടികളുടെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കളക്ഷൻസ് വരുന്നത്. ഇതിപ്പോൾ നോർമൽ ചെയിൻ തൊട്ട് നമുക്ക് സിംഗപ്പൂർ ചെയിൻസുകളുണ്ട്, പിന്നെ എയ്റ്റീൻ ക്യാരറ്റ് ചെയിൻസുകളുണ്ട്, ഡയമണ്ട് ചെയിൻസുകളുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. അതിൽ നമുക്ക് നോർമൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു പവനിൽ നിങ്ങൾക്ക് വള, കമ്മൽ എല്ലാം സെറ്റ് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് കുട്ടിക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ഒന്നേകാലിൽ സെറ്റ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് എയ്റ്റീൻ്റെ ഈ ചെയിനൊക്കെ നമുക്ക് ഒരു കാപ്പ വന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ചേട്ടാ,
മീൻസ് ഒരു നമുക്കൊരു ഒരു പതിമൂവായിരം രൂപക്കൊക്കെ ഒരു ചെയിന് നമുക്ക് കിട്ടുന്ന രീതിയിൽ വരും. പിന്നെ ഒരുപാട് കാലം ഉപയോഗിക്കാനും പറ്റും. സിംഗപ്പൂരിൻ്റെ തന്നെ ഐറ്റംസുകളുണ്ട്. കാപ്പവൻ്റെ ബാംഗിൾസുകൾ വരുന്നുണ്ട്. പിന്നെ ഇത് കാപ്പവനാണ്. പിന്നെ ഇത് സ്റ്റോൺ വളകൾ അങ്ങനെ വരുന്നുണ്ട്. സൂഫി എന്നൊക്കെ പറയും. പിന്നെ നമ്മുടെ നോർമലായിട്ട് വരുന്ന നമ്മളെ കരിമണി ബാംഗിൾസ് വരുന്നുണ്ട്.
കരിമണി എത്ര തൊട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത് വെയിറ്റ്?
കരിമണി നമുക്കൊരു കാപ്പവൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. കാപ്പവൻ തൊട്ട് അരപ്പവൻ മുക്കാപ്പവൻ വരെ ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ ഇത് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യാം. കരിമണിക്ക് പകരം വേണമെങ്കിൽ പേള് വെക്കാം, വേണമെങ്കിൽ റൂബി ബീഡ്സ് വെക്കാം, അങ്ങനെയൊക്കെ വെക്കാം. പിന്നെ മൊട്ടുവള നമ്മൾ ഒരുപാട് കാണുന്നതാണ്. വൺ ഗ്രാം തൊട്ടിട്ട് നമുക്ക് വരുന്നുണ്ട്.
ഈ ഒരു ടൈപ്പ് വളയൊക്കെ എത്ര ഒരു?
പിന്നെ ഇത് നമുക്ക് സിംഗപ്പൂർ വർക്ക് വരുന്നത്. ഈ മുത്തിന്റെ അകത്തൂടെ കമ്പിയൊക്കെ വരുന്നതാണ്. കമ്പി ആയതുകൊണ്ട് കുറച്ച് ഉറപ്പുണ്ടാവും. ഇത് നമുക്ക് രണ്ട് ലെയർ ആയതുകൊണ്ട് നമുക്ക് മുക്കാൽ പവനിലാണ് വരുന്നത്. നമുക്ക് സാധാരണ വൺ ലെയറിലൊക്കെ വരുമ്പോൾ ഒരു അരപ്പവനിലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഒരു ഡബിൾ ലെയർ ആകുമ്പോൾ ഒരു മുക്കാൽ, ഒന്ന്, ഒന്നര അങ്ങനെ ആ റേഞ്ചിൽ പോകും.